നമസ്കാരം കളിക്കളത്തിൽ തുടരാൻ പി ആർ ശ്രീജേഷിനോട് ഹോക്കി ഇന്ത്യ ആവശ്യപ്പെട്ടേക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത് ഇന്ത്യൻ ഹോക്കി നിർണായക ഘട്ടത്തിലൂടെ പോകുന്നതിനാൽ ശ്രീജേഷിന്റെ സേവനം അനിവാര്യമാണെന്നാണ് ഹോക്കി ഇന്ത്യയുടെ നിലപാട് ഇത് ശ്രീയും അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷ ഒളിമ്പിക്സ് വെങ്കല മെഡലിന്റെ സ്വീകരണങ്ങൾ അവസാനിച്ച ശേഷം ശ്രീജേഷുമായി ഹോക്കി ഇന്ത്യ വിശദ ചർച്ച നടത്തി നിലവിൽ വിരമിക്കൽ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ശ്രീജേഷ് പറഞ്ഞു സേവുകൾ നടത്താൻ കഴിയുന്ന ശ്രീജേഷിന് പകരക്കാരനെ കണ്ടെത്തുക ഇന്ത്യൻ ഹോക്കിക്ക് വലിയ വെല്ലുവിളിയാകും അതിനിടെ ചരിത്രത്തിൽ തന്നെ ഭാഗമായതിന്റെ അഭിമാനമാണ് പി ആർ ശ്രീജേഷ് പ്രതികരിച്ചു പാരീസിൽ തനിക്ക് ലഭിച്ച മികച്ച യാത്രയപ്പാണെന്നും എല്ലാവരുടെയും പ്രശംസയ്ക്ക് നന്ദിയെന്നും മത്സരശേഷം ശ്രീജേഷ് പ്രതികരിച്ചു ഹോക്കിയെക്കുറിച്ചുള്ള ഭാവി കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കുമെന്നും പറഞ്ഞു അവസാന മിനിറ്റുകളിലെ ശ്രീജേഷിന്റെ തകർപ്പൻ സേവുകളാണ് തുടർച്ചയായ രണ്ടാം തവണയും ഇന്ത്യക്ക് ഒളിമ്പിക്സ് മെഡൽ സമ്മാനിച്ചത് കളി മതിയാക്കുമെന്ന സൂചനകൾ തന്നെയാണ് ശ്രീജേഷിന്റെ വാക്കുകളിലുള്ളത് ചില ചരിത്രം നമുക്ക് വേണ്ടി വഴിമാറും എന്നതിന്റെ ഉദാഹരണമാണ് പാരീസിലെ മെഡൽ നേട്ടം ഹോക്കി കേരളത്തിന്റെ ജനപ്രിയ വിനോദമല്ല പക്ഷേ പി ആർ ശ്രീജേഷ് ഹോക്കി താരമാണെന്ന് കേരളത്തിലെ ജനങ്ങൾ അഭിമാനത്തോടെ പറയുന്നു ചരിത്രത്തിന്റെ ഭാഗമായതിൽ സന്തോഷം ഒരു ടീം മുഴുവൻ കൂടെ നിന്നാണ് മികച്ച യാത്രയായിപ്പോ നൽകിയതും ഒളിമ്പിക്സ് മെഡൽ സ്വന്തമാക്കിയാണ് മടങ്ങുന്നത് എനിക്ക് വേണ്ടിയാണോ മെഡൽ നേട്ടമെന്ന് ടീം അംഗങ്ങൾ തന്നെ പറയുമ്പോൾ ഇതിൽ പരം സന്തോഷമില്ല തോൽവിയോടെ ആരംഭിച്ച കരിയർ മെഡൽ നേട്ടത്തോടെ അവസാനിപ്പിക്കണമെന്ന ആഗ്രഹം സഫലമായി ഇങ്ങനെയാണ് ശ്രീജേഷിന്റെ വാക്കുകൾ കിഴക്കമ്പലത്തെ വസതിയിലെത്തി കുടുംബത്തെ കണ്ട് സന്തോഷം പങ്കിടാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ശ്രീജേഷ് പറഞ്ഞു ഡൽഹിയിലേക്ക് യാത്ര എന്നാണ് കരിയറിനെ ഞാൻ എപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത് സെക്കൻഡ് ക്ലാസ് ബാത്റൂമിന്റെ അടുത്തിരുന്ന തിരിച്ചുള്ള യാത്ര ഡൽഹിയിൽ നിന്ന് ബിസിനസ് ക്ലാസ്സിൽ കൊച്ചിയിലേക്ക് അതാണ് എന്റെ ജീവിതമെന്നും ശ്രീ പറഞ്ഞു രണ്ട് പതിറ്റാണ്ടിനടുത്ത് ടീമിന്റെ ഗോൾ വല കാത്താണ് ഇതിഹാസ താരം പടിയറങ്ങൾ പ്രഖ്യാപിച്ചത് അതും രണ്ട് ഒളിമ്പിക്സ് മെഡൽ സ്വന്തമാക്കുന്ന മലയാളി എന്ന നേട്ടത്തോടെ എന്നാൽ അടുത്ത ഒളിമ്പിക്സിലും ശ്രീജേഷ് വേണമെന്നതാണ് ഹോക്കി ഇന്ത്യയുടെ ആഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ മാനുവൽ ഫെഡറിക്കിന് ശേഷം ഇന്ത്യൻ ഹോക്കിയിൽ കേരളത്തിന്റെ മേൽവിലാസമായിരുന്നു ശ്രീ നാൽപ്പത്തി ഒമ്പത് വർഷത്തിനു ശേഷം ഒളിമ്പിക് മെഡൽ അണിയുന്ന മലയാളി എന്ന നേട്ടം സ്വന്തമാക്കിയ അദ്ദേഹം ഇപ്പോഴത്തെ രണ്ട് ഒളിമ്പിക് മെഡലുകൾ നേടുന്ന ആദ്യ മലയാളി എന്ന മേൽവിലാസവും സ്വന്തമാക്കിയിരിക്കുകയാണ് രണ്ടായിരത്തി ആറ് മുതൽ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ തുടങ്ങിയ ശ്രീജേഷിന്റെ കഠിനാധ്വാനത്തിന്റെയും നിരന്തരമായ പ്രയത്നത്തിന്റെയും ഫലമാണ് ഈ മെഡൽ നേട്ടം കഴിഞ്ഞ തവണത്തെ വെങ്കല പോരാട്ടത്തിൽ ജർമ്മനിയെ അഞ്ചേ നാലിന് തകർത്തപ്പോൾ ഗോൾ പോസ്റ്റിന് മുന്നിൽ ഇന്ത്യയുടെ രക്ഷകനായതും ശ്രീജേഷ് ആയിരുന്നു മത്സരത്തിൽ അവസാന സെക്കൻഡിലെ നിർണായക സേവടക്കം ഒൻപത് രക്ഷപ്പെടുത്തലുകളാണ് മാമത്സരത്തിൽ നേടിയത് ചരിത്രത്തിലെ ആദ്യമായി തന്നെ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ എത്തിയത് ശ്രീജേഷിന്റെ ക്യാപ്റ്റൻസിയിലായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയെ നയിച്ചത് ശ്രീയാണ് രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പിലും രണ്ടായിരത്തി പന്ത്രണ്ട് ഒളിമ്പിക്സിലും ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി മാറിയ ശ്രീ ഇനി മാറുമോ അല്ലെങ്കിൽ അടുത്ത ഒളിമ്പിക്സിലും കാണുമോ എന്നതാണ് ഇനി കാണേണ്ട കാര്യം